അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ഏറ്റവും ഉയർന്ന നികുതി ചുമത്തുന്ന രാജ്യമാണ് india എന്ന്. സോ ഉടനെ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന കമന്റുകൾ എന്താണ്? My friend ചതിച്ചു, ഫ്രണ്ട് എന്നും പറയില്ല, ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിച്ചുകൊണ്ടാണല്ലോ എഴുതുക സോഷ്യൽ മീഡിയയിൽ, പിന്നെ എന്തുമാകാം. സോ അങ്ങനെ അതുകൊണ്ട് മോദിയെ കളിയാക്കിക്കൊണ്ടുള്ള കമന്റുകൾ വന്നു, ഫ്രണ്ട് ചതിച്ചു, trump ഇതൊക്കെ പറഞ്ഞിട്ടും ഒരു നാണവുമില്ലാതെ വീണ്ടും മണപ്പിച്ച് പുറകെ പോകുന്നു. എന്തൊക്കെ കമന്റുകളാണ് എഴുതി വെച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് ഇന്ത്യയെക്കുറിച്ചാണ്. ഇന്ത്യക്കാരുടനെ തന്നെ അതിൽ നരേന്ദ്രമോദിയെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോ എനിക്കൊരു സംശയം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയിട്ട് ട്രംപിനെ കണ്ടത്. അന്ന് modi ട്രംപിന് മുമ്പിൽ ഇന്ത്യയുടെ അഭിമാനം അടിയറവ് വച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വാർത്താ ചാനലുകാർ വന്നു, കുറെ ആളുകൾ കമന്റുകളുമായിട്ട് വന്നു. അതായത് ട്രംപിനെ കണ്ടപ്പോൾ നരേന്ദ്രമോദിയുടെ ധൈര്യം എവിടെ പോയി, 56 ഇഞ്ച് എവിടെ പോയി, നരേന്ദ്രമോദി എല്ലാം കൊണ്ടുവന്ന് അമേരിക്കയ്ക്ക് അടിയറവ് വെച്ചു, trump കണ്ണുരുട്ടിയപ്പോൾ നരേന്ദ്രമോദി എല്ലാ ഇളവുകളും ചെയ്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റുകൾ കണ്ടു. അപ്പൊ അതിന്റെ കാര്യം എന്തായി? അല്ല, അതാണ് ശരിയെങ്കിൽ പിന്നെ ഇപ്പൊ എങ്ങനെ trump ഇന്ത്യക്കെതിരെ വീണ്ടും പറയണം? ഇപ്പൊ trump ആവശ്യപ്പെട്ട നികുതി ഇളവുകൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ പോയി ഓ തമ്പ്ര എന്ന് പറഞ്ഞ് അങ്ങ് സമ്മതിച്ചു കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത് എങ്കിൽ വീണ്ടും india നികുതി ചുമത്തുന്നു എന്ന് പറഞ്ഞ് പരിഭവിക്കേണ്ട എന്ത് കാര്യമാണ് ഇവിടെ ഉള്ളത്? അപ്പൊ എന്തായിരിക്കും അമേരിക്കയിൽ പോയപ്പോൾ നടന്നിട്ടുണ്ടാവുക? trump ആവശ്യപ്പെട്ട അത്രയും നികുതി ഇളവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയില്ല എന്നതല്ലേ ഇപ്പൊ തെളിയുന്നത്. അതുകൊണ്ടാണല്ലോ വീണ്ടും അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ് india നികുതി ചുമത്തുന്നു എന്ന് പറഞ്ഞത്. ഇതിനിടയിൽ കുറെ പേര് പെട്രോളിന്റെ കണക്കും കൊണ്ടുവന്നു. എന്റെ പൊന്നെ, പെട്രോളിന്റെ കാര്യമൊന്നും അല്ല trump പറഞ്ഞത്. ഇന്ത്യക്കാർ എത്ര നികുതി കൊടുത്താലേ അയാൾക്കൊരു കുഴപ്പമില്ല. അയാൾ പറഞ്ഞത് അമേരിക്കൻ ഗുഡ്സിന് india ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയെക്കുറിച്ചാണ്. അമേരിക്കൻ പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ india ചുമത്തിയിരിക്കുന്ന താരിഫിനെ കുറിച്ചാണ്. ഈ താരിഫിനെ കുറിച്ച് ഇപ്പോഴും ഇവിടെ ഉള്ളവർക്ക് കാര്യമായിട്ട് മനസ്സിലായിട്ടില്ല. എന്തിനു വേണ്ടിയാണ് india ഈ താരിഫ് ചുമത്തിയിരിക്കുന്നതെന്ന് അറിയാമോ? ഈ മോദിയെ കുറ്റം പറയുന്നവരോടാണ് ചോദിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ്, ഇന്ത്യൻ കമ്പനികൾക്ക് വേണ്ടിയാണ്. അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് നികുതി ഇല്ലാതെ ഇന്ത്യൻ വിപണിയിൽ വരാനും ഇവിടെ അവ വിറ്റഴിക്കാനും സാധിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഇന്ത്യൻ കമ്പനികൾ പൂട്ടിപ്പോവും, ഇന്ത്യൻ പ്രോഡക്റ്റുകൾ വാങ്ങാൻ ആളില്ലാതാവും. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് india 50%, 30%, 70%, 120% എന്നൊക്കെയായിട്ട് പലതരത്തില് നികുതി ചുമത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിലൂടെ അമേരിക്കൻ പ്രോഡക്റ്റ് ഇന്ത്യൻ വിപണിയിലേക്ക് വരുന്ന സമയത്ത് അതിന്റെ വില വളരെയധികം വർദ്ധിക്കുകയും ഇതിലൂടെ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് ആ ഒരു മത്സരം ഒഴിവായി കിട്ടുകയും ചെയ്യും. ഇല്ലെങ്കിൽ അമേരിക്കൻ പ്രോഡക്റ്റുകളെ കൂടുതൽ ആൾക്കാരും തിരഞ്ഞെടുക്കുള്ളൂ. അത് വികസിത രാജ്യം കൂടിയാണ്. അപ്പൊ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ചുമത്തിയിരിക്കുന്ന നികുതിയാണത്. അത് നരേന്ദ്രമോദി മാത്രമല്ല, എല്ലാ ഭരണാധികാരികളുടെ കാലത്തും ഉണ്ടായിരുന്ന നികുതിയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ trump പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് പോലും മനസ്സിലാക്കാതെ ഇതിനിടയിൽ മോദിയെ കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാർ തന്നെയല്ലേ നമ്മുടെ രാജ്യത്തിനെ മോശമായി ചിത്രീകരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞത് ടഫ് നെഗോഷിയേറ്റർ എന്നാണ്. എന്നെക്കാൾ മികച്ച നെഗോഷിയേറ്റർ എന്നാണ് trump പറഞ്ഞത്. കാരണം trump വിചാരിച്ചിട്ടും നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല.
കാരണം modi ക്ക് പറയാൻ വേറെയും മറുപടികളുണ്ട്. ഇപ്പൊ trump പറയാണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ modi പകരം മറ്റൊരു പോയിന്റ് എടുത്ത് ഇട്ടുകൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്യുവാണ്. ഇപ്പൊ അമേരിക്കയിലെ ഡിജിറ്റൽ കമ്പനികൾ നമുക്കറിയാം, ഗൂഗിള്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ഇതൊക്കെ നമ്മുടെ india പ്രവർത്തിക്കുന്നുണ്ട്. ഇവയ്ക്കൊന്നും india താരിഫൊന്നും ചുമത്തിയിട്ടില്ല. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ഈ കമ്പനികൾ ഉണ്ടാക്കുന്നതും കോടികളാണ്, വലിയ ലാഭമാണ്. അപ്പൊ ഇന്ത്യക്ക് ഇതൊരു വലിയ പോയിന്റ് ആണ്. എപ്പോഴും അമേരിക്ക അവരുടെ ഗുഡ്സ് ആൻഡ് സർവീസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് ഡയലോഗ് അടിക്കാൻ വരുമ്പോൾ അവരുടെ ഈ പറയുന്ന ഡിജിറ്റൽ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കുന്ന വലിയ ലാഭത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇന്ത്യക്ക് തിരിച്ച് ഇതിനുമേൽ നികുതി ചുമത്തുമെന്നോ നിരോധിക്കുമെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കും മറുഭാഗത്തേക്ക് ഭീഷണി മുഴക്കാനായിട്ട് സാധിക്കും. ഇപ്പോ ചൈന അവരുടെ ഗൂഗിള്, അമേരിക്കയുടെ ഗൂഗിള്, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം നിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചൈനയും യുഎസും തമ്മിൽ ട്രേഡ് ചെയ്യുന്നില്ലേ? അല്ലെങ്കിൽ ചൈന ഇതെല്ലാം ഈ നിരോധനം പിൻവലിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടാൽ ചൈന അത് പിൻവലിക്കുമോ? ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇന്ത്യയുടെ ഒരു നയത്തിൽ മാത്രമേ ട്രംപിന് പോകാൻ പറ്റുള്ളൂ. trump വിചാരിക്കുന്ന രീതിയിൽ നരേന്ദ്രമോദി വഴങ്ങാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് തീർക്കുന്നത്. കാരണം ഇലോൺ മസ്ക് ആഗ്രഹിക്കുന്നത് ടാക്സ് ഒന്നും ഇല്ലാതെ, അതായത് താരിഫൊന്നും ഇല്ലാതെ അവരുടെ പ്രോഡക്റ്റ്, അവരുടെ കാറുകൾ ഇന്ത്യയിൽ വിറ്റഴിക്കണമെന്നാണ്. എന്നാൽ നരേന്ദ്രമോദി അതിന് വഴങ്ങിക്കൊടുത്തിട്ടില്ല. ഏകദേശം 120% ആയിരുന്നത് 70% മറ്റോ ആയിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. trump പറയുന്നുണ്ട് modi നല്ല മനുഷ്യനാണ്, എന്റെ സുഹൃത്താണ്, ഒക്കെ ശരിയാണ്, പക്ഷെ india ഭയങ്കര നികുതി ചുമത്തുകയാണ്. സംഗതി ഇത്രയേ ഉള്ളൂ, നരേന്ദ്രമോദി വഴങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പോ നേരത്തെ modi മറ്റേ ഇന്ത്യയുടെ അഭിമാനം അടിയറവ് വച്ചു, അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുത്തു എന്നൊക്കെ പറഞ്ഞു വന്നവരെവിടെ പോയി? ഈവൻ F-35 Trump offer ചെയ്തപ്പോൾ ഉറപ്പായും ഞങ്ങളിത് വാങ്ങുമെന്ന് modi പറഞ്ഞില്ല. india ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച് ഇന്ത്യയുടെ സേനയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ വ്യോമസേനയ്ക്ക് ഇതിന് താല്പര്യമുണ്ട്, അവർക്കിതുകൊണ്ട് ഗുണമുണ്ട്, ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും ഡീലിലേക്ക് പോകുന്നത്. ഇപ്പോ ചിലപ്പോ നമ്മൾ ഒരു ഫ്രാൻസിൽ നിന്ന് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയതുപോലെ ഒരു കരാർ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മുടെ നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ മാതൃകയിൽ ചിലപ്പോൾ നമ്മളൊരു 36 എയർക്രാഫ്റ്റ് വാങ്ങാൻ ചാൻസ് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഡീൽ ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്, ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഇതിനെല്ലാം പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷെ അപ്പോഴും india ഇതെല്ലാം ആലോചിച്ച് മാത്രമേ പറയുള്ളൂ. അമേരിക്ക അതാ എടുത്തോ എന്ന് പറഞ്ഞ ഉടനെ ചാടി വീണ് എടുക്കാൻ നരേന്ദ്രമോദി പോയിട്ടില്ല. അപ്പൊ ഇന്ത്യയുടെ ഒരു തരത്തിലുള്ള ഇപ്പൊ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ജിയോ പൊളിറ്റിക്സിലാണെങ്കിലും സ്ട്രാറ്റജി പരമായിട്ടാണെങ്കിലും ഒരു കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യാതെ തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി യുഎസുമായിട്ട് ചർച്ച നടത്തിയത്. പക്ഷെ അപ്പൊ എല്ലാവരും ആഗ്രഹിച്ച എന്താണ്, modi എങ്ങനെയെങ്കിലും ട്രംപിന്റെ മുമ്പിൽ തല കുനിച്ചു എന്ന് വരുത്തി തീർക്കണം. അതുകൊണ്ട് അന്ന് അങ്ങനെ അങ്ങ് അടിച്ചു. ഇന്നിപ്പോ trump വീണ്ടും ഇന്ത്യയുടെ താരിഫ് വിഷയം പറഞ്ഞപ്പോ ഉടനെ തന്നെ ഇപ്പൊ എന്തേ my friend ചതിച്ചോ, കാലുവാരിയോ, ഇപ്പൊ എന്ത് പറ്റി, ബന്ധമൊന്നും ശരിയായില്ലേ, പോയിട്ടൊന്നും നടന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഉൾട്ടയടിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഇവരീ പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കുറിച്ചാണ്, ഇന്ത്യയെ കുറിച്ചാണ്. നിങ്ങൾ US president പറഞ്ഞതിന്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കാതെ, നരേന്ദ്രമോദി ആർക്ക് വേണ്ടിയാണ് നെഗോഷിയേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാതെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്നീ മനുഷ്യർക്കൊക്കെ ബോധം വരുമെന്നുള്ളത്. നരേന്ദ്രമോദി ഇന്ത്യക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇപ്പോ india ഗവൺമെന്റ് നമ്മുടെ ഗുഡ്സ് ആൻഡ് സർവീസിൽ ടാക്സ് ചുമത്തുന്നുണ്ടെങ്കിൽ ആ പൈസ എടുത്തിട്ട് നരേന്ദ്രമോദി പുള്ളിയുടെ വീട്ടിലല്ല കൊണ്ടുപോകുന്നത്. ഇപ്പോ വലിയ വലിയ സന്തോഷത്തോടെ എല്ലാവരും സംസാരിക്കുന്നുണ്ടല്ലോ നമ്മുടെ ഹൈവേ കുറിച്ചിട്ട്, NH 66 കുറിച്ച് ഭയങ്കര അഭിമാനത്തോടെ പറയുന്നുണ്ടല്ലോ, നാട് മാറിപ്പോയി, വലിയ സംഭവമായിപ്പോയി എന്നൊക്കെ. ഇതിനൊക്കെയുള്ള പണം എവിടെ നിന്നാണ്? ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് പൈസ വേണം. ഈ പൈസ നമ്മുടെ നികുതിയിൽ നിന്ന് തന്നെയല്ലേ ഗവൺമെന്റിന് കിട്ടുള്ളൂ. അല്ലാതെ നരേന്ദ്രമോദിക്ക് വേറെ എവിടെന്നെങ്കിലും കുഴിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ മാന്യമായ നികുതി അടച്ചെങ്കിൽ മാത്രമേ അതിൽ നിന്ന് ഗവൺമെന്റിന് ഗുണമുണ്ടാവുകയുള്ളൂ. ഇപ്പോ പലരും പറയുന്നത് ഇന്ത്യയാണ് ഏറ്റവും ഉയർന്ന നികുതി ഗുഡ്സിനും സർവീസിനും ഒക്കെ ചുമത്തുന്നതെന്നാണ്. ഒരിക്കലുമല്ല. ഇപ്പൊ നമ്മൾ GST, വാറ്റ് പോലെയുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്നത് ഈ വികസിത രാജ്യങ്ങളാണ്. Hungary, Iceland, Denmark, Sweden, Norway, Finland, Argentina, France. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ കുറവാണ്. വികസിത രാജ്യങ്ങളിൽ തന്നെയാണ് നികുതിയും കൂടുതലുള്ളത്. ഇപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇൻകം ടാക്സ്, സാലറിയുടെ കാര്യത്തിൽ ഇൻകം ടാക്സ് നോക്കി ഐവറി കോസ്റ്റിൽ 60%, ഫിൻലാൻഡിൽ 56%, ഡെൻമാർക്കിൽ 55%, ജപ്പാനിൽ 55%, ജർമ്മനിയിൽ 45% സാലറിയുടെ. അപ്പോൾ അവിടെയൊക്കെ ഉയർന്ന നികുതിയാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിൽ അത്രയും നികുതി ഉണ്ടോ? ഇന്ത്യയിലെ നികുതി പ്രധാനമായിട്ടും കോർപ്പറേറ്റ് ടാക്സിന്റെ കാര്യത്തിലാണ് ഉള്ളത്. കോർപ്പറേറ്റ് ടാക്സ് ഇന്ത്യയിൽ കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് വെനസ്വേലയാണ്, രണ്ടാമത് ഫ്രാൻസ് ആണ്, പിന്നെ മൂന്നാമത് india, ബ്രസീൽ പോലുള്ള രാജ്യങ്ങളാണ്. ഈ കോർപ്പറേറ്റ് ടാക്സ് ആണ് ഇന്ത്യയിൽ കൂടുതലായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യം. ബാക്കി പൊതുവെ സാധാരണക്കാരെ ബാധിക്കുന്ന അത്ര ഭീമമായ ടാക്സ് ഒന്നും ഇന്ത്യയിലില്ല. നമ്മളെപ്പോലെ ഒരു വികസ്വര രാജ്യത്തിന് അത്രയും ടാക്സ് ചുമത്താനും പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് അങ്ങനെ ഒരു ശീലമില്ലാത്തത് കൊണ്ട്, നമ്മൾ അങ്ങനെ വലിയ ടാക്സ് ഒന്നും കൊടുത്തുള്ള ഒരു ശീലമോ ഒരു അത്തരം ഒരു കീഴ്വഴക്കമോ ഒന്നും നമുക്കില്ലാത്തത് കൊണ്ടും, എപ്പോഴും ഈ എലക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ടും, സൗജന്യങ്ങൾ എപ്പോഴും നമുക്ക് വാഗ്ദാനം ചെയ്യുകയും അത് കിട്ടുകയും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ നികുതി കൊടുക്കാൻ ഒരു പൊതുവെ ഒരു മടിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ നികുതി ഒരു പ്രശ്നമായി കാണുന്നത്. പക്ഷെ നമ്മൾ ഈ കൊടുക്കുന്ന നികുതി നമ്മുടെ നാടിന്റെ തന്നെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ആരും മനസ്സിലാക്കുന്നില്ല. മറ്റൊരു കാര്യം, trump നമ്മുടെ നികുതിയെക്കുറിച്ചല്ല പറഞ്ഞത്, അമേരിക്കൻ കമ്പനികളുടെ പ്രോഡക്റ്റുകൾക്ക് india ചുമത്തുന്ന നികുതിയെക്കുറിച്ചാണ്. അതിൽ നരേന്ദ്രമോദി വഴങ്ങി കൊടുക്കുന്നില്ല. അതാണ് ട്രംപിന്റെ പ്രശ്നം. ഇലോൺ മസ്കിന്റെ ടെസ്ലയ്ക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ത്യയിൽ വരാൻ പറ്റുന്നില്ല. ഇപ്പൊ വരുന്നുണ്ട്, പക്ഷെ അവരാഗ്രഹിക്കുന്ന നികുതി ഇളവ് കിട്ടുന്നില്ല. modi അങ്ങനെ വഴങ്ങി കൊടുക്കുന്ന ഒരാളല്ല. അത് trump അല്ല, ഇനി ഏത് കൊടികെട്ടിയ ആളായാലും നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ ഇച്ഛാശക്തി എന്ന് പറയുന്നത് അതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ലീഡറിന്റെ മുമ്പിൽ വഴങ്ങിക്കൊടുക്കില്ല. നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാഭം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ചില വിട്ടുവീഴ്ചകൾ ചെയ്യും. അത് സ്വാഭാവികമാണ്. അവിടെ നമുക്ക് കടം പിടുത്തമൊന്നുമില്ല. അതേത് കുഞ്ഞൻ രാജ്യത്തിനോടും നമ്മൾ ചെയ്യും. അതിലിപ്പോ ശ്രീലങ്കയോടും മാലിദ്വീപിനോടും നേപ്പാളിനോടും വരെ ചെയ്യും. നമുക്കും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അവർക്കും കുറച്ച് വിട്ടുവീഴ്ചയാകാം. പക്ഷെ അവർ പറയുന്നിടത്ത് നമ്മൾ നിന്ന് കൊടുക്കുമ്പോഴാണ് നമ്മൾ അവരുടെ മുമ്പിൽ മുട്ടുമടക്കി എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ trump പറഞ്ഞതുപോലെ എല്ലാ നികുതി ഇളവും നരേന്ദ്രമോദി അങ്ങ് ചെയ്തു കൊടുത്തോ തമ്പ്രാന്ന് പറഞ്ഞ് നിന്നെങ്കിൽ ശരിയാണ്, മുട്ടുമടക്കി. പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചത്. അതുകൊണ്ടാണ് വീണ്ടും ട്രംപിന് ഇത് പറയേണ്ടി വരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.